ஆ நமஸ்காரம்.
நமஸ்காரம். யாரு பேர் என்ன?
என் பேரு சுவாமிநாத ஐயர்.
இந்த குடும்பத்தை பெரியவரா நீங்க?
இல்ல இல்ல, இந்த பூஜை பண்ண வந்தேன், ஹவுஸ் வார்மிங்.
பண்ணிட்டியா?
பூஜை எல்லாம் நல்லபடியா ஆயிடுச்சு தம்பி.
ജമാലു. അല്ലല്ല, ബ്രേക്ക് ഉണ്ടോ? എന്റെ എന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടോ? എന്തിനാ വലിയ പ്രശ്നമാണ്.
പുതിയതല്ലേ പുതിയതല്ലേ അതിലും പ്രശ്നം.
അല്ലല്ല, ഇത് മൈക്കിന്റെ അല്ലടാ, ഇത് ഇതിന്റെ എന്തോ ഒരു പ്രശ്നമാണ്. അപർണ, ഈ മഞ്ഞപ്പത്രത്തിൽ എന്തോരം ചര എന്തോരം ആൾക്കാരാ. തന്നെ സാറൊക്കെ മഞ്ഞപ്പത്രം എടുത്തിട്ട് നോക്കിയാണ്. ഞാൻ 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 ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. തിരക്കെ കരിഞ്ഞ് കരിഞ്ഞല്ലേ, ഞാൻ കരിച്ചതാണ്. അടിച്ച് അടി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയിട്ട് അടിച്ചു പൊട്ടിച്ച്. റവഞ്ചെടുത്ത് റവഞ്ചെടുത്ത് അവർക്ക് എല്ലാത്ത കഴപ്പന്മാർക്ക്
ഡൗൺലോഡ് ആവണ്.
എന്തൊക്കെ പോയാട്ടോ എന്റെ പീസിലെ കാർഡ്.
ഇവിടെയാണോ? കത്തണേ കത്തണേ.
അതേത് വണ്ടി?
ബോയ്സ്, ഞാൻ വരുന്നോണ്ടിരിക്കുവാണ്.
ആ ഇത് നേരത്തെ കണ്ടില്ലേ?
ഇവിടെ
സുനിമോനെ ഒരു കിണ്ണം വണ്ടി കൊണ്ടുവരുവാണ്. കിണ്ണം വണ്ടി
ഞങ്ങളിവിടെ എത്തി.
കണ്ടാ ഞെട്ടിപ്പോകും സുനിമോനെ.
എന്റെ കാറിന്റെ ഇവിടെ എത്തി, എവിടെ എത്തിയിട്ടുണ്ട്.
ടി എടുക്കട്ടെ.
എന്റെ കാറ് രണ്ടടി മാറി നിൽക്കും ഈ വണ്ടി കണ്ടാ.
അവന്റെ രഥത്താൽ നിന്റെ രഥം പത്തടി പിന്നോട്ട് പോയി.
അതന്നെ അതന്നെ വന്നോണ്ടിരിക്കുകയാണ് എന്റെ എന്റെ രഥം.
എന്തെങ്കിലും കൊടുക്കണല്ലോ
ടി വി വാഷിംഗ് മെഷീൻ ആണല്ലോ അടി.
മിക്സി എല്ലാം
മിക്സി മിക്സി ഉണ്ടോ?
എവിടെയാടാ ഇത്? ഏത് മലയിലെ?
ഷോപ്പിംഗ് ബാഗ് ഷോപ്പിംഗ് ബാഗ് തന്നെ ഷോപ്പിംഗ് ബാഗ്.
അതാ അതാ കയ്യിലുണ്ടല്ലേ. ഓ
തന്നെ ഫുഡൊക്കെ കഴിച്ചാ?
പിടിച്ചുറങ്ങിയല്ലോ ഇവിടെ.
ഞാനങ്ങ് ചെരിഞ്ഞു പോയി, വെയിറ്റ് കാരണം.
ഈ നാട്ടിലെല്ലാരും ഇവിടെയാണെന്ന് തോന്നുന്നു.
ഇപ്പൊ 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 നമ്മള് സാധനം എടുത്തോണ്ടിരിക്കാൻ വണ്ടി ഒരു മിനിറ്റ്.
എന്താ തപ്പാണ് അണ്ണാ?
പിടിച്ച് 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 പിടിച്ച്.
Hi guys,
എറിഞ്ഞടേ ഗുലാൻ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത്.
നിങ്ങളുടെ മുടിയൊക്കെ എന്താ പിങ്ക് കളറായിട്ട് ബഗ് ആയിട്ട് ടെക്സ്ചർ ബഗ് ഉണ്ടോ?
ആ ടെക്സ്ചർ
അത് ബ്രോയുടെ പ്രശ്നമാണ്.
ആണോ? എന്റെ പ്രശ്നമാണോ?
Hello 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 hello.
സാറൊക്കെ എത്ര
ഇത് രായനല്ലേ?
ഞാൻ എന്റെ മുഖം എന്റെ താടി കാണാതിരിക്കാൻ വേണ്ടിട്ടാണ് നിങ്ങൾ ഇത് വെച്ചത്. നിങ്ങൾക്ക് ഇപ്പൊ എന്നെ കാണാമോ?
താടിക്ക് എന്ത് പറ്റി? താടിക്ക് എന്ത് പറ്റി?
അല്ല, ഞാൻ ഞാൻ വേറെ ആരെങ്കിലും പോലെ ഇരിക്കും. ഏത്
ഇതിപ്പോ കണ്ടിട്ട് ആരെയും പോലെ ഇരിക്കുന്നില്ല.
ആ, അതാണ് അതാണ് എനിക്ക് വേണ്ടത്. ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് പറഞ്ഞില്ലേ ഒരു വാക്കേ ഉള്ളൂ.
നമുക്കറിയാം, വീട് കണ്ടാ അറിയാം അകത്ത് ടി വി ഇല്ലല്ലോ അല്ലേ?
ഒരു വാക്ക്.
അതാണ് നമ്മള് ടി വി ഒക്കെ കൊണ്ടുവന്നത്.
ചെരുപ്പൊക്കെ പറഞ്ഞോ?
ഒരു എടേ, ഈ വാസണ്ണന്റെ പ്രതിമ കൊണ്ടുപോയല്ല. അതല്ല അല്ല അല്ല,
ഇത് ഫിനിക്സ് പക്ഷി, ഇത് ഫിനിക്സ് പക്ഷി.
ഫീനിക്സ് ആണല്ലേ? ആ, ഇതിന്റെ ടാറ്റു എനിക്കുണ്ട് കയ്യില്. എന്താ മോനെ?
ഫിനിക്സ് പക്ഷി മനസ്സിലായി.
ടി വി ഭയങ്കര. ആ, ഹലോ നീക, ഒരു സെക്കൻഡ്.
അളയ എവിടെ? അളയ എവിടെ?
ഞാനേ ഇവിടെ.
ഞാൻ മുതുക്കില്ലേ.
ഇവിടെ ഒരു വീട്, ഒരു വീടിന്റെ കേറി കേറി താമസിക്കല, കേറി താമസിക്കൽ, കേറി താമസിക്കൽ.
അടിയണ്ട, അടിയണ്ടോ?
അടി അടി ഇവിടെ അടിയൊന്നുമില്ല. ഇവിടെ ഫുഡുണ്ട്, ഫുഡ്, ഫ്രീ ഫുഡ്.
ഫുഡുണ്ട്. എവിടെ എവിടെയാ?
Eight eight five zero one nine.
Five zero one nine. ആ, ഞാൻ വരാം വരാം, ടാക്സി പിടിച്ചു തരാം. പൈസ കൊടുക്കണേ. ശരി ശരി.
പൈസ കൊടുക്കണേ.
ഇത്ര പേര് ഉള്ളവര് വന്നിട്ടുണ്ട്.
അല്ല, വീടൊക്കെ അടിപൊളിയാട്ടോ, വീടൊക്കെ അടിപൊളി. പുറത്തുനിന്നാണ് നല്ല ഭംഗി, അകത്ത് കയറുമ്പോ ഇനി ഭംഗി കൂടുമെന്നാണ് തോന്നണേ.
കണ്ടില്ലല്ലോ.
കൊള്ളാം കേട്ടോ. ഒരു നല്ലൊരു ഒരു തറവാട് വീട് കണക്കുണ്ടല്ലേ?
ആ ഉള്ള കേറുമ്പോ തന്നെ കറണ്ട് എന്ത് ചെയ്ത്?
വാസോണനെ പോലെ ഇരിക്കണ ഗുല.
അടുത്ത പത്ത് റൂമുണ്ട്.
കൊള്ളാം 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 കൊള്ളാം.
പുരാനെ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ.
അളി, നീ ബുക്ക് ചെയ്തോ? അല്ല വ- അല്ല.
അല്ലേ, ഞാൻ ബുക്ക് ചെയ്യാം, ഞാൻ ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം. നല്ല
അവിടെ എല്ലാരും ബുക്ക് ചെയ്യാം, ഞാൻ പോണ് ബുക്ക് ചെയ്യാം. ഒരു മിനിറ്റ്.
കൊള്ളാം കേട്ടാ, റൂമൊക്കെ ഉണ്ട്. ഇത് നിങ്ങളുടെ ഗ്യാങ്ങിലെ കുട്ടിയാണോ?
ഇതെന്റെ പെങ്ങളാട്ടാ.
പെങ്ങളോ? അയ്യോ sorry.
ഇത് നമ്മളെ ലീഡറിന്റെ റൂം.
ഇതാ ഇ- ഇതാരാണ്?
അതേതോ വേട്ടാവളി തന്നെ. അവിടെ സ്ഥലം ഇല്ലാത്തോണ്ട് എടുത്ത് വെച്ചെന്നുള്ളതാ. ഒരു പോർഷൻ കംപ്ലീറ്റ് ആക്കി.
ഓ, അങ്ങനെ അങ്ങനെ ഒരു പെയിന്റിങ് പെയിന്റിങ്.
അതെ അതെ അതെ. ഇങ്ങനത്തെ കൊറേ പൊലം കെട്ടവന്റെ ഫോട്ടോ താഴത്തേക്ക് ഉണ്ട്. അതെന്തിനാ നമുക്ക് പറഞ്ഞോളൂ.
ആ ഓക്കേ. കോലം കെട്ടാണതൊക്കെ.
ഹലോ
ഹലോ.
ആ, റൈറ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
കുട്ടി കുറച്ച് സൈഡ് വരുമോ?
ഹായ് കുട്ടി.
ചന്ദ്ര.
ഏ?
ആ, എങ്ങനെ ഇവിടെ?
നമ്മളോട് വന്നേ.
ഓ, നമ്മളോട് ഞാൻ ഒന്ന് കുറച്ച് നേരത്തെ.
കൊച്ചിന്റെ കൂടെ വന്നോലെ ഭാര്യക്ക് സുഖം.
ബ്രോ, നമ്മുടെ ലീഡറിന്റെ റൂം.
ഓ, ഓക്കെ ഓക്കെ. അപ്പൊ അപ്പുറത്തല്ല റീസൺ ഉണ്ടെന്ന് പറഞ്ഞ്.
അല്ല, അത് പോലീസ്.
ഓക്കെ ഓക്കെ ഓക്കെ. വീടൊക്കെ അടിപൊളി അടിപൊളി അടിപൊളി. സെറ്റ് സെറ്റ്. ഉണ്ടല്ലേ ഉണ്ടല്ലേ ഉണ്ടല്ലേ?
നമ്മുടെ ഗെയിമിംഗ് റൂം.
അപ്പുറത്തോട്ട് പോകാൻ പറ്റൂല.
ആ, പോവാ പോവാ പോവാ, വേട്ട പോവാട്ടാ. ആട്ടം പോ. ഇവിടെ അടുത്ത പത്ത് റൂം ഉണ്ട് ഏട്ടാ.
പാലക്കാടാണല്ലേ ഇവിടെ? പാലക്കാടാണല്ലേ ഇവിടെ?
ഇത് ഏട്ടാ ഇവിടെ.
അടാ, പാലക്കാടാണല്ലേ?
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ വരുന്നവര് ഇങ്ങോട്ടാ.
ഓ അങ്ങോട്ടാണല്ലേ?
ആട്ടാ, റൂമുണ്ട്.
ആ, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ,
സത്യം പാലക്കാട് style. ഇവിടെ ഗെയിമിംഗ് നോക്കുമ്മാ തള്ളേ.
ഓക്കേ. ആട്ടാ എങ്ങനെയുണ്ട് ആട്ടാ?
കൊള്ളാം കേട്ടോ, അടിപൊളി.
Thank you, thank you.
Valorant streaming.
Valorant അക്കിയോയാ.
അതിനുണ്ട് കാറുണ്ട് കാറുണ്ട് ഇവിടെ കണ്ട കാറ് കുട്ടി.
തമ്മിൽ റിയാക്ട് ചെയ്യണം.
ആട്ടാ നമുക്ക് കാറിന്റെ കുറച്ച് പരിപാടി ഉണ്ട് ഇവിടെ, കണ്ടാ?
കൊള്ളാം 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 പരിപാടി. ഇത് ഇത് ആരുടെ നിങ്ങൾ ലീഡറിന്റെ റൂമാണോ ഇത്?
Yes, എന്ത് വേണം?
ഓ പൊളി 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 പൊളി. ഉളപ്പ വണ്ടിയൊക്കെ ഉണ്ടല്ലോ തള്ള സുപ്ര.
ഇത് മറ്റേ ഇവിടുന്ന് മേടിച്ച സാധനം, മറ്റേ അമ്പലപ്പറമ്പിൽ നിന്ന് മേടിച്ചു വെച്ചാ.
ഞാൻ
അമ്പലപ്പുറം വെച്ചാണ?
ആ മേടിച്ചത് പൈസ.
അമ്പലപ്പറമ്പിൽ ഓഫർ വേണ്ടി ഇപ്പൊ വാങ്ങിയതാ.
ആ ഓഫർ കിട്ടിയ ഓഫർ കിട്ടിയ മേടിച്ചു.
ഇവിടെ ഉണ്ടല്ലോ ഒരുത്തൻ. യ്യോ.
ഇത് നമ്മളെ മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിറക്കുന്ന സ്ഥലമാണ്.
ഓ പൊളി പൊളി.
ഓ
മുടി മറ്റേ കളർ കളർ പോയല്ലോ.
രണ്ടുപേരും സെയിം കളറാണല്ലോ.
ആക്കിയാ അമ്മ.
ചന്ദ്രേട്ടാ വരൂ.
മെട്രിക്സിനെ ഉറക്കി.
ആട്ടാ, ഇവിടെ ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട് നമുക്ക്.
കൊള്ളാം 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 കൊള്ളാം.
തണുപ്പ് തണുപ്പ് കാലത്തൊക്കെ നമുക്ക് ഇവിടെ പുകച്ചിരിക്കാം നമുക്ക്.
ഓ അങ്ങനെ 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 പൊളി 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 പൊളി.
ബാ, ബാ.
നീക ഓ നീകല്ല ഡേ നീകൻ ഇങ്ങോട്ട് വരുന്നുണ്ടാ. നീകൻ നീകൻ ടാക്സി ഒക്കെ പിടിച്ചാണ് വരവാളുടെ. ഞാൻ നോക്കട്ടെ, ആള് വന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കി. ഇവിടെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ പിടിച്ച് അടിക്കും.
ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
ആ ഓക്കെ ഓക്കെ.
ചെരുപ്പൊക്കെ എന്ത്?
കണ്ടില്ലല്ലോ അവനെ.
ആരും കാണുന്നില്ല, എല്ലാരും എനിക്ക് ഒരുപോലെ.
ശരി. ഹലോ,
ഇതാര് ചന്ദ്രനാ?
ആ അതെ അതെ.
ആ പറഞ്ഞോ.
Chandra, welcome to the house warming Chandra.
Oh thank you thank you.
അകത്ത് ബാ, ബാ, അകത്തോട്ട് കേറാം, അകത്തോട്ട് കണ്ടായിരുന്നോ?
കേറി കണ്ട് കേറി കണ്ട് കേറി കണ്ട് നമ്മൾ അകത്ത് കേറി ആ കേറി കണ്ട്.
ടി വി ടി വി
വെള്ളം കുടിച്ചായിരുന്നോ? Simple and humble. അടിപൊളി.
വെള്ളം കുടിച്ചായിരുന്നോ?
ആ ആ
ഞാൻ ഇവിടെ ഉണ്ട്.
വെള്ളം കുടിച്ചാ വെള്ളം കുടിച്ചാ വെള്ളം കുടിച്ചാ. ആ ഇപ്പോരാ ഇപ്പോരാ ഇപ്പോരാ.
അവിടെ പ്രസാദം കൊടുക്കുന്നുണ്ട്.
അത് ശരി ശരി.
ഹലോ അളിയൊന്ന് അളിയൊന്ന് എം അടിച്ചാണ്.
അളിയാ
എം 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 ആ.
എം അടിച്ചാ?
എടാ എം അടിക്ക് എം
ഓ ഓ എം ഓക്കെ.
എന്താടാ നിന്റെ പ്രശ്നം?
അളിയ എന്തൊക്കെ ചോദിക്കണേ? നിങ്ങ വന്നേ. എവിടെ നടക്കണേ? എമ്മ എം അടിച്ച് എം അടിച്ച്. ആ
എം ജി എം
ആ എം അടിച്ചല്ലേ, എം അടിച്ച എന്നിട്ട്
വരുന്നില്ല ഒന്നും.
ഇല്ല, വരുന്നില്ല.
ടി സ്ലാഷ് റിഫ്രഷ് അടിച്ചു നോക്ക്.
അല്ലെ, എന്തെങ്കിലും കിട്ടിയാ ഇവിടുന്ന്? എന്തെങ്കിലും തടഞ്ഞാ?
ഇവിടുന്ന് ആ ഇവിടുന്ന് ബിരിയാണി അളിയ, പൊറോട്ടയും പൊരിച്ച കോഴീന്റെ കാലും.
വന്നേ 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 വന്നേ.
ആ.
വാ വാ.
ഏത് ഗ്യാങ് നോക്കി ടി വി തന്നെ ആദ്യം ഒന്ന് പറഞ്ഞേക്കണേ, അല്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കല്ലേ.
ഇതേത് ഗ്യാങ്?
ഏ?
എന്ത് എഴുതിയേക്കുന്ന ഇവിടെ മലയാളത്തില്?
മലയാളത്തിൽ എടാ വ- ഇത് കാലാപാനി, കാലാപാനി.
ആ.
എടാ എടാ എടാ, ചെരുപ്പ് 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 ഇട്ട് പുതിയ അവരെ പുതിയ വ- ഇതല്ലേ, നമ്മള് ചെരുപ്പ്.
ചെരുപ്പ് ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ. പൂജ കഴിഞ്ഞു, പൂജ കഴിഞ്ഞു, ചെരുപ്പിട്ടോ.
ആ.
അതെ, ഫുഡ് കൗണ്ടർ എവിടെയാണ് ബ്രോ?
ഫുഡ് കൗണ്ടർ, ഫുഡ് ഇവിടെ തരും.
പിന്നില് പിന്നില് പിന്നില്.
എടാ, ഒന്ന് വീടെങ്കിലും കേറി കാണുന്നതിന് മുന്നേ നീ നാണുണ്ടോടാ നിനക്ക്?
അയ്യോ അളിയാ, വന്നേ.
വന്നാ വന്നാ വന്നാ.
അല്ല, ഞാൻ ഇന്നെ തൊള്ളേ, പൊള്ളേ, ചത്ത് ഞാൻ.
ഇഷ്ടമുള്ള അളി ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് ചേട്ടാ ഒരു ലാർജ്, രണ്ട് ലാർജ്.
അളിയ ഒഴി. ചേട്ടാ, രണ്ട് ലാർജ്.
രണ്ട്.
എക്സ് എക്സ് റം ഉണ്ട്, rum rum.
X X.
Local സാധനം അടിക്കുള്ളൂ, ലോക്കൽ സാധനം.
ഫുഡ് കിട്ടിയായിരുന്നു?
ഇല്ല ബ്രോ, കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ഇല്ല.
ആ ഹലോ.
അതെ.
ഒരു മിനിറ്റ്, കേട്ടില്ല കേട്ടില്ല.
സൈഡ് തിരിഞ്ഞിരിക്കണ ഇവിടെ.
വിസ്കി ഉണ്ടോ? Whisky whisky.
ഇവിടെ ആളേതാണ്?
സ്കോച്ച് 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 കിട്ടോ? സ്കോച്ച്.
എന്നെ വെള്ളം.
ഓ പിന്നെ ഇപ്പൊ തന്നെ വേണം, വെറും വയറ്റിൽ അടിക്കണം, അല്ല- എന്നിട്ട് ഫുഡ് കഴിക്കാൻ. അല്ലെങ്കിലേ.
ഡ്രാക്കോ അടിക്കുന്ന.
ആ ഹലോ, ആർക്കാ ബ്രോ ഫുഡ് കിട്ടാതെ?
ഇവിടെ ഇരി- ഇതെന്തോ ഇരിപ്പ്?
ബ്രോ എനിക്കാണ് ബ്രോ, എനിക്കാണ് ബ്രോ.
ആ ജസ്റ്റ് ഒന്ന് വന്നേ.
അല്ല മച്ചാനെ, കഴിക്കാൻ
എന്റെ മുമ്പിൽ നിൽക്കുന്നതാണ്.
ഇവിടെ അടിയോടടി കേട്ടോ ഇവന്മാര്.
അവിടെയൊക്കെ ഇരിയടാ കേറി.
ഇതെന്താണ് പൊക്കോലായിരിക്കണത്?
പൊക്കമില്ലാതിരിക്കണ.
ആണ്ടാ ഇത് പകുതി വിളി കാണുന്നു, ബാക്കി അകത്ത്.
ചന്ദ്രൻ ബ്രോ.
നീ എന്താണ് നോക്കിയത് വൃത്തിയായിട്ടവനെ?
ഹലോ ഹലോ മച്ചാനെ, എന്റെ I D five three zero five three zero.
Five three zero.
ഇതൊക്കെ ആരാ ഈ ഓറഞ്ച് ഉടുപ്പിട്ടവരൊക്കെ? അതെ മച്ചനെ, വാറ്റിട്ടോ വാറ്റ്.
അഞ്ഞൂറ് കമ്പനിയാണ് ബ്രോ. ആരാ ബ്രോ?
നമ്മളെ കണ്ടിട്ട് സപ്ലയർ ആയിട്ട് തോന്നിയാ.
ഒന്ന് ജസ്റ്റ്.
ഇതാരാണ് ഇതൊക്കെ?
നമ്മളെ
ക്ലബാണല്ലേ? ഓ ഓ, ഓക്കെ ഓക്കെ.
കിട്ടിയോ?
അതെ, നം- അല്ല ബ്രോ, എനിക്കൊന്നും കിട്ടിയില്ലടാ. ഞാൻ കൊറേ നേരം ഒരു ഒരു പെഗ്ഗിൽ ചോദിക്കുന്നു.
ഈ പുള്ളിക്കോടെ ഈ പുള്ളിക്കോടെ.
അത് പ്രശ്നം ഉണ്ടാക്കൂട്ടോ. നമ്മള് നമ്മളെ വിളിച്ചു വരുത്തിട്ട് നിങ്ങൾ എന്താണ് ഒരു
കിക്ക് ചെയ്തല്ലേ ആളാ?
ബ്രോ, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആളെ ആളെ കളഞ്ഞെന്ന് പറഞ്ഞിട്ടാ.
അടിച്ച്
വൺ സീറോ ത്രീ നയൻ.
ഡേ ഡ്രാക്കോ.
അതെ, ഇതല്ലേ ബ്രോ, ഇതല്ല.
അത് തരാം, അത് തരാം, അത് തരാം.
നീക.
പൈന്റ് ആ.
പൈന്റ് ഞാൻ തരാം, പൈന്റ് ഞാൻ തരാം. എന്റെ കയ്യിലുണ്ട് ഫുൾ, എന്റെ ഫുൾ എന്റെ കയ്യിലുണ്ട്. വാ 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 വാ.
അളി, ഒന്നും തന്നില്ല അളി അവരെനിക്ക്.
I D പറ, I D പറ.
എന്തോ എന്തോ കോക്കിലെന്ന് പറ്റിച്ച്.
I D പറ, I D പറ.
അളിയ, ഒന്ന് പൂജ്യം മൂന്ന് ഒമ്പത്.
ആ, എന്നാളിയാ.
പോലെ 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 ഒരു സാധനമുണ്ട്.
അടിച്ചിപ്പെടല്ലേ.
Set set set.
അടിച്ചിപ്പെടല്ലേ, ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് ഇടുന്നില്ല.
ഇനി ആർക്ക് കിട്ടാൻ?
അങ്ങ അങ്ങ കുറച്ച് ഇരുട്ട് അളിയ, വയറിട്ടത്തേക്ക് മാറിക്കാം.
ഇട്ടിച്ചൻ. ഇട്ടിച്ചൻ ഒരാഴ്ച ബാൻ.
ഞാനും ട്രാക്കോയും കണ്ടു മൊത്തം.
ഈ എന്റെ ഇരിപ്പില്ല, അത്
ഇരിക്കാൻ പറ്റത്തില്ലേ?
ബാൻ.
കോച്ച് വാങ്ങിയേ. ഓ, പറ പറ പറ, എവിടെ എവിടെ എവിടെ?
എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത്.
ഞാൻ ടൈപ്പ് ചെയ്തതാണ്, പിന്നെ ഞാൻ വിട്ട് വെറുതെ എന്തിനാ പുറത്ത്.
ഇപ്പൊ കിട്ടും കേട്ടാ, ബൈക്ക് ഇളവാ ഇതിനുള്ള ഇപ്പൊ കിട്ടും കേട്ടാ.
എനിക്ക് തന്നിട്ടില്ല കേട്ടോ, അറുന്നൂറ്റി നാപ്പത്താറ്.
എനിക്ക് ഫുഡും കിട്ടിയ സത്യം.
സംസ്കാരത്തെ പറ്റി പറയുന്ന പയ്യൻ നോക്കിയട്ടാ. സംസ്കാരം ഇതൊക്കെ സംസ്കാരത്തിനൊക്കെ പറ്റി പറയുന്ന
അളിയ, ഒന്നും ആടില്ല അളി, അടിച്ചിട്ട് ഒന്നോടെ തന്നെ.
കഴിഞ്ഞ ദിവസം മറ്റേ സിറ്റുവേഷനിൽ മറ്റേ തന്തയ്ക്ക് വിളിച്ചപ്പോരല്ലേ ഇവന്മാര്?
കുപ്പി പൊട്ടിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഒരു മാതിരി.
ഓ ഗ്രാൻഡ്. പുലിക്ക്.
അതെ, അടി രണ്ടെണ്ണം അടി അടി അടി, പച്ചക്കടി പച്ചക്കടി നീക്ക.
അളി, ഇത് പൊട്ടി, അളി, ഇന്ന് പൊട്ടി, ഇത് പൊട്ടിച്ചു.
அது யாரு? அது ஏன்?
അത് മറ്റേ മന്ത്രവാദി.
யார் இந்த தாத்தா? யார் இந்த தாத்தா? தாத்தா, ஹலோ.
நமஸ்காரம்.
நமஸ்காரம். யாரு, பேர் என்ன?
என் பேரு சுவாமிநாத ஐயர்.
இந்த குடும்பத்தை பெரியவரா நீங்க?
இல்ல இல்ல, இந்த கோ- பூஜை பண்ண வந்தேன், ஹவுஸ் Warming.
பண்ணிட்டியா?
பூஜை எல்லாம் நல்லபடியா ஆயிடுச்சு தம்பி.
എന്താ உன் உன் குண்டி இப்படி பேக்லோட் இருக்குது?
தம்பி, நான் வயசான ஐயா, நீ இந்த மாதிரி எல்லாம் பேசினா சபிச்சிருவேன்.
ஓ ஓ ஆ, சபிக்க கூட சபிக்க கூட, சாரி சாரி.
என்னோட சாபம்.
தப்பா நினைக்க தப்பா நினைக்காத, நான் அது ஒரு டவுட்.
என்னோட சாபம் ஒரு நாள்
ஆ! எடா, ராய சபிக்கன்ற.
ஒரு நாள் ஃபுல்லா நீ சாபம், நீ ஒரு நாள் ஃபுல்லா பசுவா திரிவ, ஒரு பசுவா மாறிடுவ.
போகலாம்.
അളിയാ, അളിയാ, തീർക്കണ.
കിളവൻ ഇത് കിളവൻ പ്രാഗിയേട്ട എന്നെ അളിയ, കിളവൻ പ്രാഗിയേട്ട എന്നെ.
രാഗിയല്ലേ?
സ്വാമി, സ്വാമി, ദക്ഷിണ ഏ, തരണ്ടേ?
ദക്ഷിണ കൊടുക്കട്ടെ, രണ്ടര ഒഴിച്ചുവിട്, രണ്ട് ഹോട്ടൽ ഒഴിച്ചുവിട്.
<laughs>
ബോസായിട്ട് അടി കണ്ടായിരുന്നാ?
എന്തിനാ?
എടാ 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 ഞാനും
അടിയില്ല അല്ലേ? കണ്ട് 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 കണ്ട്.
വിഷയ സാധനം ഉണ്ട്, വാ.
പൊളി പൊളി കേട്ടാ. പാലക്കാട് എവിടെ?
ഏട്ടാ, എന്റെ അമ്മ പാലക്കാട്, അച്ഛൻ കണ്ണൂര്, ഞാൻ രണ്ടും ക്രോസ് അല്ല മിക്സ്.
ക്രോസ്.
അല്ല മിക്സ് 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 മിക്സ്.
കൊള്ളാം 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 കൊള്ളാം. പൊളി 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 കേട്ടാ.
ഓ ഏട്ടാ.
ഇതാരാ ടി വി എം ആരാ?
ഹലോ മച്ചാൻ, എന്റെ പേര് ചന്ദ്രൻ. മച്ചാന്റെ പേരെന്തിനാണ്?
ആ ചന്ദ്രൻ. ഞാൻ ഞാൻ Bruce Peter. Nice to meet you. Nice.
Bruce ബ്രൂസ് പീറ്റർ
ഏ
അടിക്കുന്നുണ്ടോ അണ്ണാ?
ആ ബ്രൂസ് പീറ്റർ ഇത് കണ്ടാ?
Bruce Peter. Okay.
ആ
ആ വാ വാ, നീ വാ, നീ വണ്ടി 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 ഇതിന്റെ അകത്തൊരു ഫോൺ, ഇതിന്റെ അകത്തൊരു ഫോൺ നൈസർ എടുത്തോ. അതിന്റെ അകത്തൊരു ഫോൺ, ഇതിനകത്തൊരു ഫോൺ ഉണ്ട്. സരക്കേ വാ, മുതുക്ക് വാ, മുതുക്ക് മുതുക്ക് പോന്നല്ലേ?
ഉള്ളു ദോണ്ട ആ ജീപ്പ്. അളി മറ്റേ ലോക്ക് പിക്കർ ഉണ്ടാ?
അണ്ണാ നമ്മള് മുതുക്കിലുണ്ടാവും അണ്ണാ.
ബ്ലാക്ക് ബി എം ഡബ്ല്യു. അളി അളി ഈ വണ്ടി എടുക്കാം.
അന്നെടുക്കാൻ പറ്റില്ല, അന്നെടുക്കാൻ പറ്റില്ല അങ്ങനെ.
ഏ അളി അതെടുക്കാം, അതെടുക്കാം. അള്ളേ
ഇതെടുക്കാൻ പറ്റൂല.
അളി അതാ ഒരു അജ്ഞാതം നിക്കണേ. അളി അടി കിടക്കണ ബി എം ഡബ്ല്യു ഇതല്ല.
പിന്നെ അങ്ങോട്ട് വന്നാണ് ഇങ്ങോട്ട് ഒളി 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 അളിയ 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 നീക നീക ഇതിപ്പോ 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 ഇതിപ്പോ
തോണ്ട അടിയിലൊരു ബി എം ഡബ്ല്യു ഉണ്ടോ? ചന്ദ്ര ഇത് പോരെ?
ഇതിപ്പോ ഇതിപ്പോ
അത് മതിയാ?
എടാ ഐഡി പറയടാ, ഐഡി പറയടാ, ഐഡി പറയടാ.
ഇത് ബൊലേറോടെ.
അളിയാ അതല്ലേ നല്ലത് അളിയാ.
കിട്ടില്ലേ?
ഇത് ഹമ്മറാണ്.
എങ്ങനുണ്ട്
അളി? ഇതിനെക്കാട്ടും നല്ലതല്ലേ ബി എം ഡബ്ല്യു? അളിയനല്ലേലും മറ്റേ ടയർ കയറ്റിയ വണ്ടി, മറ്റേ ടയർ തലയിലിരിക്കണം ബാക്കിലിരിക്കണ വണ്ടിയൊക്കെ.
ഒരു ഓഫ് റോഡ് വൈബ് ഉണ്ടോ അളിയാ? വിചാരിക്കും പോലെ അല്ല ഇത്, ഇച്ചിരി പവറാണ്. കാണിച്ചേട്ടാ, ഇതിന്റെ ഒക്കെ പവറാണ്.
ചള്ളേ ആ സിമ്മും പിണഞ്ഞ് നിന്നെ ഇവിടെ നടന്നു പോകണ്ട. ഞാൻ നടക്കൂലേ? ഞാൻ എന്റെ പട്ടി നടക്കൂനി.
എന്റെ പട്ടി നടന്നാ മതി. എന്റെ പട്ടിയോട് നടത്തിപ്പിക്കുക.
അല്ലെ ബാക്കിലേക്ക് റിവേഴ്സ് പൂള് പൂള് പൂള്
ആരെ പൂളാ?
പൂള് പൂള് തോണ്ടേ കുഴിയല്ലേ അത്?
പൂളൊക്കെ എനിക്കറിയാം.
ആ അത്ര ഉള്ളു.
ചന്ദ്രൻ ഇന്ന് ഇന്നലെ വണ്ടി മൂഞ്ചാൻ തുടങ്ങിയല്ല കേട്ടാ.
അത്ര ഉള്ളല്ലേ, അത്ര ഉള്ളു, അത്ര ഉള്ളു. ഞാൻ പെട്ടെന്ന് ഞാൻ ആ കാര്യം വിട്ടുപോയല്ലേ. ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്, എന്നോട് ക്ഷമിക്ക്.
അല്ലേ?
നിന്റെ സൗണ്ട് കേൾക്കുന്നില്ല. ഉറക്കെ പറ, ഉറക്കെ പറ.
വകിറിയാടാ നിന്റെ.
മോനെ, മോനെ, ഉറക്കെ പറ, ഉറക്കെ പറ നീ.
വെയിറ്റ് വെയിറ്റ്, നിനക്ക് ഇന്നലത്തെ സിറ്റുവേഷൻ എങ്ങനെ ഓർമ്മ വന്നു?
എടാ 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 പട്ടി,
എടാ, പറയടാ, പറയടേ.
നിനക്ക് എങ്ങനെ ഓർമ്മ വന്നു?
ഏ, കുട്ടി.
നിന്റെ പയ്യനുണ്ടായ?
പയ്യന്റെ ഏത് പയ്യൻ?
നിന്നെ കത്തിച്ചാ വിട്ടത്. നിനക്ക് എങ്ങനെ ഓർമ്മ വന്നു? അതാ ചോദിച്ചത്.
പയ്യനെ.
നീ കത്തിച്ചാ
മറന്നു പോണം നീ, മറന്നു പോണം നീ, മറന്നു പോണം.
പെണ്ണാച്ചി.
അവൻ അമ്പിയാണ് അവൻ അല്ലേടാ?
ഞാൻ മറന്നുപോയി.
നിനക്ക് എങ്ങനെ ഓർമ്മ വരും?
ഡാ, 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 ഡാ. കളിക്കല്ലടാ, കളിക്കല്ലടാ, കളിക്കല്ലടാ മച്ചാനെ. ചവിട്ടി മതിലിലേക്ക് കാട്ടാടാ, കാട്ടാടാ, കാട്ടാടാ. നീ ആരെടാ? അണ്ണാ, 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 ഡേ അണ്ണാ വിളി, ഡേ അണ്ണാ വിളി. അണ്ണാ, അണ്ണാ, അയ്യോ അണ്ണാ, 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 എന്റെ അണ്ണാ, എന്റെ അണ്ണാ.
എല്ലാം അടികൊള്ളിയാണ് നീയൊക്കെ, അടികൊള്ളി അടികൊള്ളിയാണ് നീയൊക്കെ, മനസ്സിലായോ? അടികൊള്ളിയാണ് നീയൊക്കെ, അടികൊള്ളി. ഏ, പണ്ടി, പണ്ടി, പണ്ടി.
എടാ പോടാ മൊണ്ണേ, ചന്ത പോടാ, പോടാ മൊണ്ണേ. എന്താ എന്താ സൊട്ടെ ഞാൻ കൊണ്ടാക്കളെ നീ. എടാ ചൂപ്പാടാ, ചൂപ്പാടാ, പോടാ. എന്റെ കേട്ടാ എവിടെയാ അവൻ? എന്നെ കിക്കാളിയാ. കിണ്ടിക്കള, കിണ്ടിക്കള.
അവൻ പോയോ? അവൻ പോയോ?
അണ്ണാ, അണ്ണാ, അണ്ണാ അണ്ണാ അണ്ണാന്ന് വിളിക്കട്ടെ.
സ്വാമി വന്ന് സ്വാമിനെ തെറിയൊക്കെ വിളിച്ചു മറ്റവനെ. അന്റെ അടുത്ത് വാടാ മയിലേന്നൊക്കെ.
ആര് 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 വിളിച്ചാര്?
പി ഒ ഉണ്ടല്ലോ, പി ഒ ഉണ്ടല്ലോ, എടുത്ത് വെച്ചേക്കണേ, റെക്കോർഡ് എടുത്ത് വെച്ചേക്കണേ.
അണ്ണാ, അയ്യോ.
ഞാനാടാ, എടാ, ഞാൻ നേരെ ഇവിടെ വന്നടാ.
അളി അവനിട്ട് ഓടിക്കുവല്ലേ, പോയി തോന്നുന്നു.
ദേ, ദേ, അവൻ ദേ, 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 ഗ്യാഗോസിന്റെ ഫ്രണ്ടിൽ ദേ, ദേ, ശ്ശെ, ഇത് എവിടെ? ഇത് പുറത്ത്. അണ്ണാ, അണ്ണാ, അണ്ണാ,
ചന്ദ്രി ചന്ദ്രി ചന്ദ്രി, മറ്റേ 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 റാവുത്തർ ശശി ഉണ്ട്, അവനങ്ങ് പിടിച്ചടിക്കണം.
അണ്ണാ, അണ്ണനേ, അണ്ണാ, ഓട്. അണ്ണാ.
അളിയാ അവൻ കരഞ്ഞളിയാ, മതി.
കരഞ്ഞ് മെഴുകി തൂറിക്കൊണ്ട് ഓടണ് കൊച്ചി ഇറക്കാൻ കൊന്ന.
ആരും തെറി വിളിക്കില്ല എടാ, നമുക്ക് എല്ലാരും വേണം, മനസ്സിലായോ? പ്രത്യേകിച്ച്
അണ്ണാ, അണ്ണാ, ഓടല്ലേ അണ്ണാ.
ഞാനാ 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 കിണ്ടീനെ. ഇല്ല ഇല്ല, പാട്ടില്ല പാട്ടില്ല.
എടാ ഇവിടെ ചടിക്കാൻ പറ്റൂടാ?
ഇല്ലല്ല.
ആ, അതിന് തുമ്പില് വെളിയിറങ്ങി അടിക്കാം.
ചന്ദ്ര അടിക്കണ്ട അടിക്കണ്ട.
എടാ എടാ, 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 അവർ ഹെലി എടുത്തടാ മോളി വന്നിട്ട്.
എലി എടുത്ത് എലി എടുത്തോണം എലി എടുത്തോണം എലി എടുത്തോണം.
അകത്തല്ല, പക്ഷേ ഇത് അക- ഇത് ഏ,
അവന്മാര് നേരെ ഗ്യാങ് ഹൗസിൽ പോയി ഇറങ്ങേ. ഈ എലി നേരെ പാർക്ക് നേരെ ഗ്യാങ് ഹൗസിലോട്ടാ. ഇത് നേരെ അവന്മാരെ ഗ്യാങ്
ഇത് സേഫ് സോൺ ആണോടാ? പക്ഷെ ഇവിടെ ചടിക്കാൻ പറ്റില്ല.
ഞങ്ങൾ എസ് ആർ ആറിന്റെ മലയുടെ മുകളില് കുഴപ്പമില്ല അണ്ണാ. അണ്ണാ, നമ്മള് ഇടിച്ച് കയറിയത്.
അണ്ണന്മാര് ഓടി.
കേറ് കേറ് കേറ്, ആരെങ്കിലും വരുന്നുണ്ടോ? ഈ വണ്ടി കയറുന്നു.
വാളിയാ വാളിയാ.
മാർക്ക് ചെയ്യോ?
നീക വാ, നീക. ആ, വാ, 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 വാ.
അല്ലെ പോയിട്ട് സിറ്റുവേഷൻ അല്ലേ പോയിട്ട്.
ആ നോക്കട്ടെ നോക്കട്ടെ, പോട്ടെ.
എടാ ഞാൻ എന്റെ വണ്ടി വരണം, നിക്ക് കേറാ, നിക്ക് ഓക്സി കേറാ, ഓക്സി.
അളിയാ എന്നെ കൂടി കേട്ടളിയാ വണ്ടിയില്.
അച്ഛൻ വിളി വാ, എല്ലാരും വാ.
ആ, ഏതുണ്ടില്ല ഏതുണ്ടില്ല ഏതിനു വേണ്ടി പിങ്
പറ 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 പറ.
ഇതേതുണ്ട് ഇതേതുണ്ട് ഇത് എത്ര ഉണ്ട്?
ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ നമ്മള് നാല് പേര്.
ഓക്കേ, എന്നാ- എന്നാ കൂടെ കേറ്റ്.
ഇത് ഏത് വണ്ടി? ഇതൊക്കെ ഏത് ഗ്യാങ് വണ്ടി?
എല്ലാരും പെട്ടെന്ന്.
വരുന്നു, വരുന്നു. ഇനി it's our turn, let's go.
അടുത്ത റൗണ്ട്.
എടാ, എന്റെ ക്രോസർ എക്സയർ ആടാ സ്പീഡ്. അത് അത് ഇതിലില്ലടാ.
ഏത്?
എക്സയർ എക്സയർ.
റീഷേഡാണോ?
ആ, റീഷേഡ്.
റീഷേഡിൽ എക്സയർ ഇട്ടായിരുന്നാ?
നീ എവിടാടാ? നീ അടിച്ചപ്പോ ഞാൻ തെറിച്ചോടാ. എവിടെ? എങ്ങോട്ട്? ബാക്കില്.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ദേവന്മാര് വാറ് വിളിച്ചേക്കണ്.
ആ, എനിക്കറിയത്തില്ല.
എനിക്ക് ആർ എഫ് എസ്. ഞാൻ ഇനി ആ, ഇറങ്ങിട്ട്
എടാ എടാ, അമ്മാരെ സിറ്റുവേഷനിൽ എടാ പോയി കയറണ്ട.
ഇല്ല, ഇടയില് കയറത്തില്ല.
ഓറെ.
ഉള്ള കത്തിയടെ കത്തി കത്തി കത്തി.